നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഗാസയെ സംബന്ധിക്കുന്ന സമാധാന കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. ഇന്നലെ, അതായത് 13/10/2025 ഈജിപ്തിൽ വെച്ച് നടന്ന സമാധാന ഉച്ചകോടി പ്രസിഡന്റ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങളും ഒക്കെ ഉൾപ്പെട്ട ഒരു ഉച്ചകോടിയിൽ സമാധാന കരാറായി. ഗാസയിൽ ഇനിയും സമാധാനമുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ സമാധാന കരാറൊക്കെ ഒപ്പിട്ട് അതിനു മുമ്പ് തന്നെ തടവുകാരെ, ബന്ദികളെ പരസ്പരം കൈമാറി. ഇസ്രയേലിൻ്റെ ബന്ദികൾ, അതായത് ഹമാസ് പാലസ്തീനിലേക്ക് പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾ 20 പേരെ ജീവനോടെയും ഒക്കെ തിരിച്ചു കൊടുത്തു. ഇസ്രയേലിൻ്റെ കയ്യിലുള്ളവരെ ബന്ദികളെന്നല്ല വിളിച്ചത്, തടവുകാർ, പ്രിസണേഴ്സ്. അവരെ ഇസ്രയേലും തിരിച്ചു കൊടുത്തു. അങ്ങനെ ബന്ദികളെയും തടവുകാരെയൊക്കെ പരസ്പരം കൈമാറ്റം ചെയ്ത് വളരെ ഇമോഷണലാകുന്ന, വികാരഭരിതമാകുന്ന രംഗങ്ങളാണ് ടെല്ലവീവും ഗാസയിലെ രാമുള്ളയും ഒക്കെ സാക്ഷിയായി തീർന്നത്. ബസ്സിൽ വന്നിറങ്ങുന്ന തടവുകാർ, ഇസ്രയേലിൻ്റെ തടവിലായിരുന്ന പാലസ്തീനികൾ, അവരെ വലിയ ആവേശത്തോടു കൂടിയാണ് ജനം സ്വീകരിച്ചത്. രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ, അതായത് ഇസ്രയേലിലേക്ക് വരുന്ന ഇസ്രയേലിൻ്റെ ബന്ദികളെ സ്വീകരിക്കുന്ന വികാരഭരിതമാകുന്ന രംഗങ്ങൾ. ഈ കാണുന്നത് ബന്ദികൾ മടങ്ങി വരുന്ന കാഴ്ചയാണ്. വേദപുസ്തക പ്രവചനത്തിൽ ഒക്കെ പറയുന്നത് പോലെ അവരുടെ പുത്രന്മാരെയും പുത്രിമാരെയും പാർശ്വങ്ങളിൽ വഹിച്ചുകൊണ്ടുവരുമെന്ന്, രാജാക്കന്മാർ അവർക്ക് പോറ്റപ്പന്മാരായിരിക്കുമെന്ന് ഒക്കെ പ്രവാചകൻ പ്രവചിച്ചുവെങ്കിൽ ഇവിടെ ഇതാ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ഒരു ദേശത്തിൻ്റെ പ്രഭു നേതാവ് ഈ ബന്ദികളെ പുറത്തു കൊണ്ടുവരുവാൻ കാരണമായിരിക്കുകയാണ്. മറുഭാഗത്ത് ഗാസയിലും കാണുന്ന കാഴ്ച മറ്റൊന്നല്ല, തിരിച്ചു വരുന്ന കുടുംബാംഗങ്ങളെ സന്തോഷത്തോട് ആവേശത്തോട് സ്വീകരിക്കുന്ന വീട്ടുകാർ, നാട്ടുകാർ, പാലസ്തീനികൾ വലിയ ആനന്ദ നൃത്തത്തിലാണ്. വികാരഭരിതമാകുന്ന കാഴ്ചകൾ, നല്ല കാഴ്ചകൾ. ഈജിപ്തിലെ സമാധാന ഉച്ചകോടിക്ക് പോകുന്നതിന് മുമ്പ് പ്രസിഡന്റ് ട്രംപ് ഇസ്രയേലിൻ്റെ പാർലമെൻറ്റിൽ വന്നാണ് ഒരു ചെറിയ പ്രഭാഷണമൊക്കെ നടത്തിയത്. സ്റ്റാൻഡിംഗ് ഒവേഷനോടുകൂടിയാണ് ഇസ്രയേലിൻ്റെ പാർലമെൻറ്റ് ട്രംപിൻ്റെ പ്രഭാഷണത്തെ സ്വീകരിച്ചത്. ഗാലറിയിൽ അമേരിക്കക്കാരും ട്രംപിനു വേണ്ടി കൈയടിക്കുവാനുണ്ടായിരുന്നു. ട്രംപിൻ്റെ പ്രഭാഷണത്തിനൊക്കെ ശേഷം ബീബി എന്ന് വിളിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി, ഒരു മറുപടി, ഒരു നന്ദി പ്രമേയം, ഒരു പ്രഭാഷണം അവതരിപ്പിച്ചു. ആ നന്ദി പ്രഭാഷണവും വികാരഭരിതമാകുന്ന വാക്കുകൾ നിറഞ്ഞതായിരുന്നു. ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം പറയാം. ബീബി പ്രസംഗിച്ചു തുടങ്ങിയത് ഏബ്രഹാം അക്കോർഡിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് ഏബ്രഹാം അക്കോർഡെന്നല്ലേ? ഏബ്രഹാം അക്കോർഡെന്ന് വിളിക്കുന്നത് ഈ USAയുടെ നേതൃത്വത്തിൽ ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിലൊരു ബന്ധമുണ്ടാക്കുവാനുള്ള ശ്രമങ്ങളായിരുന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് വലിയ ഫലപ്രാപ്തിയായിരുന്നു നമുക്ക് കാണുവാനിടയായി തീർന്നത്. അതായത് പല അറബ് രാജ്യങ്ങളുമായിട്ടും, പ്രത്യേകിച്ച് സൗദി അറേബ്യ, UAE ഈ രാജ്യങ്ങളൊക്കെയുമായിട്ട് ഇസ്രയേലിന് നല്ല നയതന്ത്ര ബന്ധങ്ങളുണ്ടാക്കുവാൻ അതിൻ്റേതാകുന്ന മാറ്റങ്ങൾ ഇസ്രയേലിൻ്റെയും മറ്റ് അറബ് രാജ്യങ്ങളുടെയും ഫോറിൻ പോളിസിയിൽ കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് നമ്മൾ കാണുകയാണ് അബ്രഹാം അക്കോർഡ്. അപ്പോൾ അബ്രഹാം അക്കോർഡിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ട് അബ്രഹാം എന്ന പദത്തിനൊരു എംഫസൈസ് കൊടുത്ത് ട്രംപിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, ഈ അബ്രഹാം അക്കോർഡിൽ നമ്മൾ എങ്ങനെ ഒന്നിച്ചു നടന്നു, അങ്ങനെ ഇനിയും നമ്മൾ ഒന്നിച്ച് നടക്കുവാൻ ശ്രമിക്കും എന്ന് പറഞ്ഞാൽ അബ്രഹാം അക്കോർഡ് അറബ് ദേശങ്ങളുമായിട്ടുള്ള മുസ്ലിം ദേശങ്ങളുമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധം ഇസ്രയേൽ സ്ഥാപിക്കുന്ന, അമേരിക്കയുടെ സഹായത്തോട് സ്ഥാപിക്കുന്ന അനുഭവങ്ങൾ ആണ്. അടുത്ത വാചകത്തിൽ ബീബി പറഞ്ഞത്, അബ്രഹാമിൻ്റെ മക്കൾ, children of Abraham, they will work together to build a better future. അബ്രഹാമിൻ്റെ മക്കൾ ഒരു നല്ല ഭാവിക്ക് വേണ്ടി ഒന്നിച്ച് ഇനിയും അവർ പ്രവർത്തിക്കും. അബ്രഹാമിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ ബീബി ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ അറബ് ദേശത്തെ മുസ്ലിങ്ങളെയും ഇസ്രയേലിനെയും അതുപോലെ തന്നെ ട്രംപിൻ്റെ ക്രിസ്ത്യൻ ദേശത്തെയും എല്ലാം കൂടെ ഒന്നിച്ചു കൂട്ടിയിട്ടാണ് ട്രംപ് ഇരിക്കുന്ന വേദിയിൽ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, അബ്രഹാമിൻ്റെ മക്കൾ ഇനിയും ഒരു നല്ല ഭാവിക്ക് വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കാൻ പോവുകയാണ്. നല്ലൊരു സിവിലൈസേഷൻ, ബാർബറിസത്തെ ഒക്കെ മാറ്റി വെളിച്ചം ഇരുട്ടിനെ പിടിച്ചടക്കുന്ന ഒരു നല്ല ഭാവിക്ക് വേണ്ടി അബ്രഹാമിൻ്റെ മക്കൾ ഒന്നിച്ച് പ്രവർത്തിക്കും. പ്രസിഡന്റ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും വേഗത്തിൽ ഇത് സാധിക്കും. എന്നിട്ട് പ്രസിഡന്റ് ട്രംപിനോട് നന്ദി പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന എല്ലാത്തിനും നന്ദി. എന്നിട്ട് ഒരു വലിയ വെളിപ്പെടുത്തൽ പോലെ ബീബി പറയുകയാണ് ട്രംപിനെ നോക്കി, ഞാനൊരു നോമിനേഷൻ കൊടുത്തിട്ടുണ്ട് ട്രംപിന് വേണ്ടി. അതായത് ഇസ്രയേലിൻ്റെ ഏറ്റവും പരമോന്നതമാകുന്ന അവാർഡ്, ബഹുമതി ട്രംപിന് നൽകുവാൻ, ഇസ്രായേൽ പ്രൈസ്. ഇന്ന് വരെ ആ ബഹുമതി ഒരു യഹൂദനല്ലാത്ത, ഇസ്രയേലി അല്ലാത്ത ഒരാൾക്ക് ഇന്ന് വരെ കൊടുത്തിട്ടില്ല. പക്ഷെ ഞാനിപ്പോൾ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു ട്രംപിന് ഇസ്രയേലിൻ്റെ ഏറ്റവും പരമോന്നതമാകുന്ന ബഹുമതി നൽകുവാൻ.
ആദ്യമായിട്ട് ഒരാൾക്ക്, ഇസ്രയേലുകാരനല്ലാത്ത ഒരാൾക്ക് ആ ബഹുമതി ലഭിക്കും. ആ കാര്യത്തിൽ ഒരു സംശയം ഒന്നുമില്ല. പക്ഷെ ചോദ്യം അതല്ല, ആ മറ്റേ അവാർഡില്ലേ എന്ന് പറഞ്ഞിട്ട് ട്രംപിന് നേരെ അർത്ഥം വെച്ച് ഒന്ന് നോക്കി. ഏതാണ് ആ മറ്റേ അവാർഡ്? നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ എല്ലാവരും ചർച്ച ചെയ്തൊരു അവാർഡുണ്ട്, നൊബേൽ പ്രൈസ്. ട്രംപ് കൊതിച്ച ആഗ്രഹിച്ച ഒരു അവാർഡ്. ട്രംപിൻ്റെ അവകാശവാദങ്ങൾ ആ അവാർഡിന് വേണ്ടി നിരത്തി നോക്കിയതാണ്, പക്ഷേ കിട്ടിയില്ല. മരിയ കൊരാന ആ ഒരു വെനിസുലക്കാരിയാണ് ഇപ്രാവശ്യം സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കൊണ്ടുപോയത്. പക്ഷേ ഇവിടെ ബീബി പറയുകയാണ്, ഇപ്പോൾ ഇസ്രയേലിൻ്റെ പരമോന്നത ബഹുമതി ഞാൻ നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടി നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ആ മറ്റേ പ്രൈസ് ഉണ്ടല്ലോ, ഏത് അർത്ഥം വെച്ചുള്ള ഒരു നോട്ടം, ആ പ്രൈസ് കിട്ടും കേട്ടോ, ആ അവാർഡ് നിങ്ങൾക്ക് കിട്ടും, അല്പം ഒന്ന് കാത്തിരുന്നാൽ മതി, just a question of time എന്ന് പറഞ്ഞാൽ അതതിൻ്റെ സമയത്തിങ്ങ് വരുമെന്ന്. ഇപ്പോൾ അതിൻ്റെ സമയമായില്ല, എന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ അവാർഡും കിട്ടും കേട്ടോ എന്ന് പറഞ്ഞാൽ ബിബി പറയുകയാണ്, ട്രംപിന് നിശ്ചയമായിട്ടും അടുത്ത നാളുകളിൽ എന്നെങ്കിലും നോബൽ പ്രൈസ് കിട്ടും. എന്നാൽ എനിക്ക് അതിനു മുമ്പേ, ആ വലിയ അവാർഡ് നിങ്ങൾക്ക് കിട്ടുന്നതിന് മുമ്പേ ഇസ്രയേലിൻ്റെ പരമോന്നത ബഹുമതി നിങ്ങൾക്ക് നൽകണം. കാരണം നിങ്ങൾ ഞങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്, the greatest friend. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആളുകളൊക്കെ സ്റ്റാൻഡിങ് ഒവേഷൻ കൊടുക്കുന്നു. ട്രംപ് തൻ്റെ ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് thank you thank you എന്ന് പറയുന്നു. എന്താണെങ്കിലും ബിബി ട്രംപിനും ട്രംപിൻ്റെ കുടുംബത്തിനും അമേരിക്കക്കാർക്കൊക്കെ നന്ദി പറഞ്ഞ് God bless America, God bless Israel ഒക്കെ പറഞ്ഞ് പ്രഭാഷണം അവസാനിപ്പിച്ചു. വികാര ഭരിതമാകുന്ന ഒരു പ്രഭാഷണം. ട്രംപ് ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് പോയത് ഈജിപ്തിലേക്കാണ്. ഈജിപ്തിലെ സമാധാന ഉടമ്പടിയും ചർച്ചകളും ഒക്കെ കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മുസ്ലിം രാഷ്ട്രങ്ങളിലെ, ഗൾഫ് രാഷ്ട്രങ്ങളിലെ, അറബ് ദേശങ്ങളിലെ നേതാക്കന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതാക്കളൊക്കെ ആ ഒരു മിഡിൽ ഈസ്റ്റ് സമാധാന സുമിറ്റ് അല്ലെങ്കിൽ ഉച്ചകോടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ട്രംപ് ആ ഉച്ചകോടിക്ക് ശേഷവും മാധ്യമങ്ങളെ കണ്ട് നടത്തിയ ഒരു ചെറിയ പ്രഭാഷണം. അങ്ങനെ ട്രംപും ലോക നേതാക്കന്മാരും സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഈ പ്രാവശ്യം ട്രംപ് ഇടയ്ക്ക് ഒന്ന് പ്രസംഗം നിർത്തി. പിന്നിൽ മാറി നിന്ന പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അവിടെ പിന്നിൽ മാറി നിൽപ്പുണ്ടായിരുന്നു. ട്രംപ് പ്രസംഗം നിർത്തിയിട്ട് ഈ ഷെഹബാസ് ഷെരീഫിനെ മുൻപിലേക്ക് വിളിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളില്ലേ, അത് ഇവരോടൊന്നും പറ. എനിക്ക് അത്ഭുതം തോന്നി. അമേരിക്ക പോലെ ഒരു ശക്തിമത്തായ ഒരു രാഷ്ട്രത്തിൻ്റെ പ്രസിഡൻറ്റ് സംസാരിക്കുന്നതിനിടയിൽ ഈ പാകിസ്ഥാൻ പ്രസിഡൻറ്റിന് കുറേ സമയം കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നമ്മൾ വായിച്ചെടുക്കേണ്ട ചില നയതന്ത്ര ബന്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇന്ത്യക്കാരെന്ന നിലയിൽ വരികൾക്കിടയിൽ നമ്മൾ വായിച്ചു കൊള്ളണം. അത് പ്രേക്ഷകർക്ക് മനസ്സിലാകുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്താണെങ്കിലും ഷഹബാസ് ഷെറീഫിന് നല്ലൊരു സമയം ട്രംപ് അളന്ന് കുറിച്ച് കൊടുത്തു. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നോബൽ പ്രൈസിന് വേണ്ടി നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്? പാകിസ്ഥാൻ ഡൊണാൾഡ് ട്രംപിന് നോബൽ പ്രൈസ് കൊടുക്കണമെന്ന് നേരത്തെ നോമിനേറ്റ് ചെയ്തതാണ്, അതിപ്രാവശ്യം കിട്ടിയില്ല. നിങ്ങളല്ലേ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനൊരു ചർച്ച ഇപ്രകാരം ഒരു വേദിയിൽ വരുമ്പോൾ പിന്നെയും ഇന്ത്യയിൽ നടക്കുന്ന ചില ഡിസ്കഷൻസിന് ജീവൻ പിടിപ്പിക്കുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ട്രംപും ലോകരാഷ്ട്രത്തിൻ്റെ നേതാക്കന്മാരും നിൽക്കുന്നൊരു വേദിയിൽ പിന്നെയും പറയുന്നു, ട്രംപാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത്. ഇത് ഇന്ത്യ കഴിഞ്ഞ നാളുകളിൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുറപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചില ഫാക്ട്സ് അതിനോടുള്ള ഒരു വെല്ലുവിളിയാണ്. എന്താണെങ്കിലും ഈ പറഞ്ഞ ഷഹബാസ് ഷെറീഫ് പറയുകയാണ്, നോബൽ സമ്മാനത്തിന് വേണ്ടി നിങ്ങളെ പണ്ടേ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തതാണ്. ട്രംപിന് ഇനി നോബൽ സമ്മാനം കിട്ടുമോ എനിക്കറിയില്ല. എന്തായാലും പാലസ്തീനിൽ, ഇസ്രയേലിൽ, ഗാസയിൽ സമാധാനമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ സമാധാനമുണ്ടാകാനുള്ള സാധ്യത ഇന്നും ആശങ്കയിലാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പിട്ട നേതാക്കന്മാരൊക്കെ വീട്ടിൽ പോയി. സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ഒപ്പിട്ട നേതാക്കന്മാരൊക്കെ വീട്ടിൽ പോയി. ഒപ്പിടുന്നതിൻ്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പേ ഗാസയിൽ പിന്നെയും വെടിപൊട്ടി. രണ്ട് വ്യത്യസ്തമാകുന്ന സംഭവങ്ങളിൽ 7 പേർ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. കാരണം പിന്നെയും ഗാസയിൽ ലഹളയാകട്ടോ. ഈ പറഞ്ഞ തടവുകാരൊക്കെ തിരിച്ചു വന്നിട്ടും ഇനിയുമെങ്കിലും നേരെ ചൊവ്വേ നമുക്ക് സമാധാനത്തോട് ജീവിക്കാമെന്ന് ഗാസയിലുള്ള മക്കൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അവർ ലഹളയുമായിട്ടിറങ്ങി. ഈ പറഞ്ഞ പട്ടാളം പിന്നെയും വെടിവെച്ചു. 7 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പോരെ, പൊളിച്ചില്ലേ സമാധാന കരാർ എന്നൊക്കെ നമുക്ക് ചോദ്യങ്ങളുണ്ടാകാം. ശരിക്കും പറഞ്ഞാൽ ഈ ഗാസയിൽ ഒരിക്കലും സമാധാനം വരരുതെന്ന് ആരുടെ ആഗ്രഹമാണ് എന്ന് എനിക്ക് ഈ സംഭവങ്ങൾ കണ്ടപ്പോൾ ഒന്ന് തോന്നിപ്പോയി. 7 പേർ ഈ ആവേശഭരിതമാകുന്ന, നമ്മൾ മുമ്പേ കണ്ട വൈകാരികമാകുന്ന ഈ തടവുകാരുടെ കൈമാറ്റമൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ള നൃത്തങ്ങളും സന്തോഷങ്ങളും ഒക്കെ കണ്ട് കഴിഞ്ഞ അല്പസമയങ്ങൾക്കുള്ളിൽ 7 ശവപ്പെട്ടികൾ ചുമക്കുവാൻ ഗാസക്കാർക്ക് എന്തു പറ്റി? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാലസ്തീനിൽ ഒരിക്കലും സമാധാനമുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. സമാധാനം സമാധാനമെന്നൊക്കെ പറഞ്ഞ് സമാധാനം മാത്രം പഠിപ്പിക്കുന്ന മതങ്ങൾ ഒക്കെ ചുറ്റും നിന്ന് ഒരു കാരണവശാലും ഗാസയിൽ സമാധാനമുണ്ടാക്കുവാൻ സമ്മതിക്കത്തില്ല എന്ന് വാദിക്കുമ്പോൾ പിന്നെങ്ങനെയാണ് ഗാസയിൽ സമാധാനമുണ്ടാകുന്നത്? ഇനിയൊരു സത്യം ഞാൻ പറയാം. ഗാസയിൽ സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ചുരുക്കം വരെയുള്ളൂ. ഇസ്രയേലിന് അത് കൊതിയുണ്ട്. കാരണം ബീവിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, മറ്റാരേക്കാളും കൂടുതൽ സമാധാനം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രത്തെ ഡിഫെൻഡ് ചെയ്യുന്നു, അതിനുവേണ്ടി ഏതറ്റം വരെ ഞങ്ങൾ പോകും, പക്ഷേ ഞങ്ങൾക്ക് സമാധാനം കാണണം, ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട് സമാധാനമുണ്ടാകുമെന്ന്. ഗാസയിലെ സാധാരണ പൗരന്മാരോട് ചോദിച്ചാൽ അവരും അത് തന്നെ പറയും, അവർക്കും അവരുടെ കുഞ്ഞു കുട്ടികൾക്കും സമാധാനത്തോട് കഴിയണമെന്ന്. പക്ഷെ അങ്ങനെ കഴിയാൻ സമ്മതിക്കത്തില്ലെന്ന് പറയുന്ന ആശയങ്ങൾ, അങ്ങനെ കഴിയാൻ സമ്മതിക്കത്തില്ലെന്ന് പറയുന്ന സമാധാനം പ്രഘോഷിക്കുന്ന മതങ്ങൾ ചുറ്റുമുള്ളപ്പോൾ ഗാസക്കാർക്ക് ഒരിക്കലും സമാധാനത്തോട് ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലില്ലേ, മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണുനീര് കാണണമെന്ന്. ഇതുപോലാണ് ചില സമാധാനം പ്രഘോഷിക്കുന്നവരുടെ മനസ്സിലിരിപ്പ്. എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഗാസക്കാർക്ക് സ്വല്പം പട്ടിണിയും പിന്നെ ഇങ്ങനെയുള്ള ലഹളകളും വെടിവെപ്പുകളുമൊക്കെ ഗാസയിൽ നടന്നാലും ഇസ്രയേൽ തകർന്ന് കണ്ടിട്ട് നമുക്കൊന്ന് സന്തോഷിക്കണമെന്ന് ചിന്തിക്കുന്ന ചില ഭ്രാന്തൻ ആശയക്കാർ അവരൊരിക്കലും ഗാസയിൽ സമാധാനമുണ്ടാകാൻ സമ്മതിക്കത്തില്ല. അത് ഗാസയിലെ ആളുകൾ തിരിച്ചറിഞ്ഞാൽ ഈ പറഞ്ഞ സമാധാന കരാർ നിവർത്തിക്കപ്പെടും, അത് നിലനിൽക്കും. തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നാളെ പിന്നെയും ഈ പറഞ്ഞ സ്വാധീനങ്ങൾ കൊണ്ട് ഗാസ മുനമ്പിൽ പിന്നെ ലഹളകളുണ്ടാകും, വെടികൾ പൊട്ടും. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പാവം ട്രംപിന് കിട്ടാക്കനിയായിട്ട് നോബൽ സമ്മാനം അവശേഷിക്കുമോ എന്നൊരു ചോദ്യം മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.